ഞാൻ കാസർഗോഡ് കെ എം സി സി ജില്ലാ പ്രസിഡന്റ് ഷാഫി സെഞ്ചുറിയാണ്. ഇത് അഷറഫ് സാഹിബ് മേപ്പിരി, കാസർഗോഡ് ജില്ലാ കെ എം സിയുടെ ജനറൽ സെക്രട്ടറി. ഇസ്മായിൽ സാഹിബ് കരോളം, കാസർഗോഡ് ജില്ലാ കെ എം സിയുടെ ട്രഷററാണ്. അസീസ് അഡ്ക സാഹിബ് കാസർഗോഡ് ജില്ലാ കെ എം സിന്റെ ചെയർമാനാണ്. സംസു സാഹിബ് പെരുമട്ട നമ്മുടെ സെൻട്രൽ കമ്മിറ്റീന്റെ സെക്രട്ടറിയാണ്. അഷറഫ് സാഹിബ് ടി എ ബി നമ്മുടെ ജില്ലാ കമ്മിറ്റീന്റെ വൈസ് പ്രസിഡന്റാണ്. പിന്നെ Riyadh K M C C Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പിന്നെ ത്രൈമാസ ക്യാമ്പയിൻ കൈസൻ എന്ന ത്രൈമാസ ക്യാമ്പയിനെ പറ്റി വിവരിക്കാനാണ്. അതായത് റിയാദ് കാസർഗോഡ് ജില്ലാ കെ എം സി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കൈസൻ എന്ന സമഗ്രമായ സംഘടനാ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പുതിയ ഉയരങ്ങളെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആസൂത്രണം ചെയ്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാല് വരെ നീളുന്ന campaign K M C C അംഗങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. അതിൽ കൈസൻ എന്ന ഈ വേർഡ് ഒരു ജപ്പാനി പദമാണ്. തുടർച്ചയായി മെച്ചപ്പെടുത്തുക എന്ന അർത്ഥം വരുന്ന ഈ തത്വം അവലംബിച്ചുകൊണ്ട് സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന കെ എം സി സി ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ആശയങ്ങളിലും ഊന്നി സാമൂഹ്യ പ്രബോധനമുള്ള പ്രവർത്തനങ്ങളിലും പരിപാടികളിലും ക്യാമ്പയിൻ കാലയളവിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇതിന്റെ മുന്നോടിയായിട്ടുള്ള പരിപാടി ഈ വരുന്ന പതിനഞ്ചാം തീയതി ഏഹ് ബഹുമാനപ്പെട്ട നമ്മുടെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും പാണക്കാട് മുനവ്വർ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്, ലോഞ്ച് ചെയ്യുന്നതാണ്. ഡിമോറോ പാലസ് ഇതിൽ വെച്ചിട്ട് ലോഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ അതിൽ വിവിധ പരിപാടികളുണ്ട്. ക്രിക്കറ്റ്, ഫുട്ബോൾ, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട് മത്സരങ്ങൾ, പിന്നെ റിയാലിറ്റി ഷോ, അതുപോലെ ലേഡീസിന്റെ കുക്കിംഗ് ഇത് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സമാപന സമ്മേളനം, സാംസ്കാരിക സമ്മേളനമൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി അസർ സാഹിബ് വിവരിക്കുന്നതായിരിക്കും.
സോ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പയിന്റെ ഒരു ത്രൈമാസ ക്യാമ്പയിനാണ്, സംഘടനാ ശാക്തീകരണ ക്യാമ്പയിനാണ്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന പരിപാടി ഈ മാസം പതിനഞ്ചാം തീയതി യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ് നിർവഹിക്കുന്നത്. ബത്ത ഡി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അതിനെ തുടർന്ന് ആദ്യത്തെ പ്രധാനപ്പെട്ട പരിപാടികളിലൊന്നായ കാസർഗോഡ് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി, നവംബർ ഇരുപത്തൊമ്പതാം തീയതി എക്സിറ്റ് പതിനെട്ട് ടെക്സ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. അത് ഒരു ലീഗ് അടിസ്ഥാനത്തിലാണ് ഈ പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എട്ട് ടീമുകളെ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തെട്ടോളം രജിസ്റ്റർ ചെയ്യപ്പെട്ട താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ പിന്നെ ഈ ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എട്ട് ടീമുകൾ വിവിധ താരങ്ങളെ താരലേലത്തിലൂടെ സ്വന്തമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ താരലേലം കഴിഞ്ഞ വെള്ളിയാഴ്ച എട്ടാം തീയതി, നവംബർ എട്ടാം തീയതി വിപുലമായ രീതിയിൽ ബത്ത ഡി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ ഫ്രാഞ്ചൈസി അത് എട്ട് ടീമുകൾ ഫ്രാഞ്ചൈസി അടിസ്ഥാനത്തിൽ I P എല്ലൊക്കെ നടത്തുന്ന അതേ മാതൃകയിലാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ റിയാദിൽ സാമൂഹ്യ സേവന രംഗത്ത് നടക്കുന്ന സംഘടനകൾ ഇത്തരം ഒരു താരലേലം ഓക്ഷൻ ഒരുപക്ഷെ ഇത്ര വിപുലമായ രീതിയിൽ ആദ്യമായിട്ടായിരിക്കും നടത്തിയിട്ടുണ്ടാവുക. ക്രിക്കറ്റ് പിന്നെ ആർ സി എ പോലുള്ള അല്ലെങ്കിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്ലബ്ബുകളൊക്കെ ഇത്തരം താരലേലങ്ങളൊക്കെ ഇതിനു മുമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും കെ എം സി സിയെ പോലെയുള്ള മുഖ്യധാര സാമൂഹ്യ സംഘടന ഇത്തരമൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് താരലേലത്തിലൂടെ സംഘടിപ്പിക്കുന്നത് ഒരു പക്ഷേ റിയാദിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. അത് കഴിഞ്ഞ് കാസർഗോഡ് ജില്ലയിലുള്ള കെ എം സി സിയുടെ ലീഡർഷിപ്പിൽ പ്രവർത്തിക്കുന്ന കെ എം സി സിയുടെ ജില്ലാ വിവിധ മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഏകദിന campaign camp executive camp December അഞ്ചാം തീയതി നടക്കുകയാണ്. അതിൽ ക്ഷണിക്കപ്പെട്ട അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ മാത്രമാണ് അതിൽ പങ്കെടുക്കുക. അത് സംഘടനയെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തന രീതികളെക്കുറിച്ച് കൂടുതൽ ട്രെയിനിങ്ങും മറ്റ് കാര്യങ്ങളൊക്കെ സംഘടനാ ലീഡർഷിപ്പിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ കാസർഗോഡ് ജില്ലാ വനിതാ കെ എം സി സി വിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു സ്തനാർബുദ ബോധവൽക്കരണ പ്രോഗ്രാമും കൂടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു നമ്മുടെ സമീപ കാലങ്ങളിലൊക്കെ വളരെയധികം സ്ത്രീകളുടെ നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാമൂഹിക പ്രതിബദ്ധത അല്ലെങ്കിൽ ഒരു സാമൂഹിക ബാധ്യത കൂടി ഉയർത്തിപ്പിടിച്ച് സ്ത്രീകളെ ഇതിനെക്കുറിച്ച് ഒരു സ്ത്രീകളുടെ ഇടയിൽ ഇതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊരു ഇരുന്നൂറിലധികം ആളുകളെ ഈ പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് ലെവലിലുള്ള സംസ്ഥാന തലത്തിലുള്ള റിയാദിലുള്ള കെ എം സി സിയുടെ വിവിധ മണ്ഡലം കമ്മിറ്റികളെ അണിനിരത്തിയും കൂട്ടി, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാറ് മണ്ഡലങ്ങളെ മണ്ഡലം മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച് പതിനാറ് മണ്ഡലം കമ്മിറ്റികൾ അണിനിരത്തുന്ന ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംസ്ഥാനതല ഫുട്ബോൾ ടൂർണമെന്റ്.
വെച്ച് അവിടെ നിന്ന് ഏറ്റവും നല്ല ഗായകരെ തിരഞ്ഞെടുക്കുന്ന ഉദ്ദേശത്തോടു കൂടി പത്ത് പേരെ തിരഞ്ഞെടുക്കണം, ടോപ്പ് ടെൻ. അവർക്കാണ് റിയാദിൽ വെച്ചിട്ട് ലൈവ് ഓർക്കസ്ട്രയിൽ മെഗാ ഫിനാലെ നടത്തുക. അതിലാണ് വിജയികൾക്ക് വിജയികൾ പ്രഖ്യാപിക്കുക. അതിന് ക്യാഷ് പ്രൈസും മൊമെൻറ്റോയൊക്കെ കൊടുക്കാനാണ് തീരുമാനിച്ചത്.
പിന്നെ പാട്ടിന് പ്രത്യേകിച്ച് മാനദണ്ഡമൊന്നുമില്ല. ആൽബം സോങ് അല്ലാത്ത ഏത് പാട്ടും പാടാമെന്നുള്ളതാണ്. അതിന് പ്രായപരിധി പതിനെട്ട് വയസ്സിന് അമ്പത് വയസ്സിനുള്ള പ്രായപരിധി.